കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ അറുപത്തിയാറാമത്തെ വാക്യം. കേട്ടവർ എല്ലാവരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ഈ പൈതൽ എന്താകും എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ കൈ അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഭാഗം നമുക്ക് ഏവർക്കും പരിചിതമാണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്തോത്രം ജഡാവതാരത്തിന് മുൻപായി അവന് മുൻപ് വഴിയൊരുക്കാൻ വേണ്ടി വന്ന അനുഗ്രഹീതരായ പഴയ നിയമത്തിൻ്റെ അവസാനത്തെ കണ്ണിയും അല്ല സ്തോത്രം യേശു കർത്താവിൻ്റെ വരവിന് മുന്നോടിയായിട്ട് യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടി വന്ന സ്ത്രീകളിൽ സ്ത്രീ പ്രസവിച്ചവരിൽ വെച്ച് അല്ലെങ്കിൽ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ വെച്ച് ഏറ്റവും വലിയവനെന്ന് കർത്താവ് തന്നെ വിശേഷിപ്പിച്ച യോഹന്നാൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ നടക്കപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, സക്കറിയാവ് എന്ന യോഹന്നാൻ്റെ അപ്പൻ ആലയത്തിൽ ധൂപം കത്തിക്കാൻ പോകുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ സ്തോത്ര സക്കറിയാവിന് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അത് വിശ്വസിക്കാൻ കഴിയാതിരുന്ന സ്തോത്രം നമ്മുടെ സക്കറിയാവിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. തക്ക സമയത്ത് നിവർത്തി വരാനുള്ള ഈ ദൂതിൽ നീ വിശ്വസിക്കായിക്കൊണ്ട് ഇത് ഇത് സംഭവിക്കുന്ന നാൾ വരെ നീ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞൊരു ഭാഗത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നല്ലേ. എന്നാൽ സ്തോത്രം ആ കുഞ്ഞിനെ എലിസബത്ത് പ്രസവിക്കുന്ന ദിവസം വരെ ആലയ സക്കറിയാവിൻ്റെ ആദരത്തെ ദൈവം പൂട്ടി. അത് മാത്രമല്ല, ആ കുഞ്ഞിന് പേരിടൽ നടക്കുന്ന സമയത്താണ് ദൈവ ദൈവം സക്കറിയാവിൻ്റെ വായ തുറക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. അറുപത്തിമൂന്നാം വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് പിന്നെ അവന് എന്ത് പേര് വിളിക്കാൻ വിചാരിക്കുന്നു എന്ന് അപ്പനോട് ആംഗ്യം കാട്ടി ചോദിച്ചു. അവന് ഒരു എഴുത്തു പലക ചോദിച്ച് അവൻ്റെ പേര് യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവൻ്റെ വായും നാവും തുറന്നു. അപ്പം അവൻ്റെ പേര് സക്കറിയാവ് എഴുതി കൊടുക്കുമ്പോൾ തന്നെ എല്ലാവരും ആശ്ചര്യപ്പെടുകയാണ്. ആ സമയത്താണ് സക്കറിയാവിൻ്റെ അധരത്തെ ദൈവം തുറന്നത്. അതിനെ തുടർന്നുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചത്. സ്തോത്രം. എല്ലാവരും അത് മനസ്സിലാക്കി, എല്ലാവരും അത് ഗ്രഹിച്ചു. പക്ഷേ ഈ പൈതൽ എന്താകും എന്ന് ചിന്തിക്കുന്ന, ഇല്ലെങ്കിൽ എന്താകുമെന്നൊരു ചോദിക്കുന്ന ഒരു ചോദ്യത്തെ അവിടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണം അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ചിന്ത ചിന്തയായി ദൈവവചന ദൂതായിട്ട് ഈ പ്രഭാതത്തിൽ കൈമാറുന്നൊരു, നമ്മളെക്കുറിച്ചും പലരും ചോദിക്കാറില്ലേ, ഇത് എന്തായി മാറും, ഇവൻ എന്താകും, ഇല്ലെങ്കിൽ ഇവൾ എന്താകും, ഇവളുടെ ഭാവി എന്താകും, ഇവളുടെ ജോലി എന്താകും, ഇവളുടെ കുടുംബജീവിതം എന്താകും, ഇവളുടെ തലമുറ എന്താകും എന്ന് ചോദിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും അല്ലേ? എന്നാൽ എല്ലാ ചോദ്യം എന്താകുമെന്ന ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഇരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, അല്ല സ്തോത്രം, എന്താകുമെന്ന് ആരെങ്കിലും നമ്മെ നോക്കി ചോദിക്കുന്നുവെങ്കിൽ അവരോട് നമുക്ക് പറയാൻ കഴിയുന്നൊരു മറുപടിയാണ് അല്ല സ്തോത്രം, ഹല്ലേലൂയ. എന്താകുമെന്നുള്ളതിന് മറുപടി എന്തെന്നറിയാവോ? യേശുവിൻ്റെ കൈ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ഭാവിയെ നിർണയിക്കാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തെ നിർണയിക്കാൻ കഴിയുന്ന ഒരു കൈ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എന്താകുമെന്ന് ചോദിച്ചവരുടെ മുൻപിൽ മാന്യതയോടെ നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്കായി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ കണ്ണുകൾ ഉയർത്തി അല്ലെ നമുക്ക് പ്രാർത്ഥി നമുക്ക് പ്രാർത്ഥിക്കുകയും അതിനകത്ത് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. യോഹന്നാൻ എന്താകുമെന്ന് അവന്റെ പേരിടൽ ചടങ്ങ് നടക്കുന്ന സമയത്ത് ചോദിച്ചവരുണ്ടായിരുന്നു. എന്താ എന്താ സംഭവിച്ചേ? യേശുവിന് മുന്നോടിയായിട്ട് വരുന്ന അനുഗ്രഹീത പ്രവാചകനാക്കി അനേകായിരങ്ങൾ അവനെ പിൻഗമിക്കുന്ന, അനേകായിരങ്ങൾ അവന്റെ വാക്ക് കേൾക്കാൻ കടന്നു വന്ന ഒരു അനുഗ്രഹീത പ്രഭാഷകനാക്കി ദൈവം യോഹന്നാനെ മാറ്റിയതാണ് അതിന് തെളിവ്. എന്താകുമെന്ന് അവന്റെ ജനനത്തിങ്കൽ ചോദിച്ചു, അവന്റെ പേരിട്ടപ്പോൾ ചോദിച്ചു. പക്ഷേ കാലം അവന്റെ ജീവിതത്തെ തെളിയിപ്പാൻ തക്കവണ്ണം ഇടവന്നെങ്കിൽ നമ്മോടുള്ള ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തന്ന് നമ്മെ അനുഗ്രഹിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ അർപ്പണം ചെയ്യാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.